എനിക്ക് ഏറെ പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ദിരാകൃഷ്ണൻ ചേച്ചിയുടെ ഒരു ജന്മത്തിലെ പല ജന്മങ്ങൾ എന്ന നോവലിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. നമ്മൾ സ്റ്റെല്ലയെ ആണ് കണ്ടെത്തിയത്, കണ്ടുമുട്ടിയത്. സ്റ്റെല്ലയുടെ കഥയായിരിക്കാം ഇനി, അല്ലേ? അങ്ങനെ എനിക്കും തോന്നുന്നു. അപ്പോൾ നമുക്ക് സ്റ്റെല്ലയുടെ കഥയിലേക്ക് പോയാലോ? അടുക്കളയിൽ തിരിച്ചെത്തിയ സ്റ്റെല്ലയോർത്തു, എന്താണ് അമ്മയോട് പറയുക? കൃപയിൽ വന്ന ശേഷം ആരോടും സ്വന്തം ഭൂതകാലം പറഞ്ഞിട്ടില്ല. ജയിലിൽ നിന്ന് പുറത്തെത്തിയ ഉടനെ മുമ്പ് ജോലി ചെയ്തിരുന്ന വീട്ടിലെ രേവതി ഡോക്ടറെ അന്വേഷിച്ചാണ് ആദ്യം പോയത്. ഡോക്ടർ അവിടെയില്ല. റിട്ടയർ ചെയ്ത ശേഷം ചെന്നൈയിലാണത്രേ. ശമ്പളം കുറിവെച്ചിരുന്ന സ്ഥാപനം തേടി ചെന്നപ്പോൾ അതിൻ്റെ അഡ്രസ്സുമില്ല. എന്നോ പൂട്ടിപ്പോയി. 3 കൊല്ലത്തെ ശമ്പളം മുഴുവൻ പോയ വഴി അറിയില്ല. ഡോക്ടർ നല്ല ശമ്പളം തന്നിരുന്നു. ഒറ്റ പൈസ ചെലവില്ലായിരുന്നു. ഭക്ഷണവും വസ്ത്രവും മരുന്നും എല്ലാം ഡോക്ടർ തന്നിരുന്നു. നിനക്ക് സ്വന്തമായൊരു കിടപ്പാടം ഉണ്ടാവണം. പൈസ കളയാതെ സൂക്ഷിച്ചോ, പോരാത്തത് ഞാനും തരാം. നല്ല കാരുണ്യമുള്ള ഒരാളായിരുന്നു ഡോക്ടർ. അവിടെ നിന്ന് മടങ്ങുമ്പോൾ ജയിലിൽ വരാറുള്ള ഫാദർ തന്ന നമ്പറാണ് ഒരു പിടിവള്ളിയായി തോന്നിയത്. വിളിച്ചപ്പോൾ ഇങ്ങു പോര് എന്ന ഫാദറിൻ്റെ മറുപടി കേട്ടപ്പോൾ സമാധാനമായി. നീ ഒന്നും ഇവിടെ ആരോടും പറയണ്ട. നിന്റെ പേര് സ്റ്റെല്ല. ഭർത്താവ് മരിച്ചു, അനാഥ, വയനാട്ടിലായിരുന്നു. ആരോടും അധികം ഇടപെടകണ്ട. സ്വന്തം കാര്യം നോക്കി നിന്നാൽ മതി. നിനക്ക് ജോലി കെയർ ഹോമിലാണ്. അവിടെ കുറേ കിടപ്പ് രോഗികളുണ്ട്. ഒരു നേഴ്സും ഒരു അസിസ്റ്റൻറ്റും ഉണ്ടെങ്കിലും അവർക്ക് പിടിപ്പത് പണി. ഞാനൊരാളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശമ്പളമൊന്നും തരാൻ പറ്റില്ല. മുഴുവൻ കാരുണ്യ പ്രവർത്തനമാണ്. ആരുമില്ലാത്ത രോഗികളാണ് മുഴുവൻ. നീ അവരെ കാരുണ്യത്തോടെ പരിചരിച്ചാൽ നിന്നെ സംരക്ഷിക്കാനും ആൾക്കാർ കാണും. അതാണ് ദൈവത്തിൻ്റെ കൃപ. ഫാദർ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. ആരുമില്ലാത്ത സന്ദർഭത്തിൽ ദൈവമല്ലേ ഫാദറിനെ വിളിക്കാൻ തോന്നിപ്പിച്ചത്? ഫാദറിന് അവിടെ താമസിപ്പിക്കാൻ തോന്നിപ്പിച്ചതും ദൈവം തന്നെ. ഫാദർ കഴുത്തിലിടാൻ കൊന്ത തന്നു, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. സ്റ്റെല്ല എന്ന പേരിൽ ഒരു ആധാർ കാർഡും സമ്പാദിച്ചു തന്നു. Stella care of കൃപ. ജയിലിലെ സുലേഖയും അതിനു മുമ്പുള്ള തങ്കമണിയുമൊക്കെ പൂർവ്വജന്മങ്ങളാണ് എന്ന് തോന്നി. കിട്ടിയ തൊഴിൽ ആത്മാർത്ഥതയോടെ ചെയ്തു. പിടിപ്പത് പണി. രോഗികളുടെ ദേഹം തുടച്ച് വൃത്തിയാക്കണം, മലമൂത്രങ്ങൾ എടുത്തു മാറ്റണം, വസ്ത്രങ്ങൾ വിരികൾ ഒക്കെ കഴുകി വൃത്തിയാക്കണം, നടക്കാൻ പറ്റുന്നവരെ കുളിപ്പിക്കണം, ടോയ്ലറ്റ് ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകണം, നേഴ്സ് തരുന്ന മരുന്നുകൾ കഴിപ്പിക്കണം. ഒരു ചേടത്തിയാരുള്ളത് അനാഥയായി വന്നുപെട്ടത് തന്നെ. അവർക്കൊട്ടും വയ്യാതായി. ചേടത്തിയാർ കിടപ്പായപ്പോൾ പകരം വന്ന സ്ത്രീയാണ് പറഞ്ഞത് അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, സ്റ്റെല്ലയ്ക്കും ശമ്പളമുണ്ടാവും, അത് ഫാദർ അടിച്ചെടുക്കുകയാവും എന്ന്.
രോഗികളൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നവരാണത്രേ. ആ പണത്തിൽ നിന്ന് ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കും. ഫാദർ ബാങ്കിലൊരു അക്കൗണ്ട് തുടങ്ങിപ്പിച്ചിരുന്നു. ആധാർ കാർഡ് വാങ്ങി തന്ന ഉടനെ. ഇടയ്ക്കൊരു സ്ലിപ്പിൽ ഒപ്പിട്ട് വാങ്ങാറുണ്ടെങ്കിലും എന്താണെന്ന് ശ്രദ്ധിക്കാറില്ല. അവർ പറഞ്ഞ ശേഷം സ്ലിപ്പ് ഒപ്പിടാൻ തന്നപ്പോൾ നോക്കി. വിഡ്രോവൽ സ്ലിപ്പെന്ന് കണ്ടപ്പോൾ ഫാദറിനോട് ചോദിച്ചു, എന്തിനാ ഫാദറെ ഇത്? നിന്റെ പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടില്ലേ? നിന്റെ ശമ്പളം അതിലിടും. നിനക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനുമുള്ള കാശ് വേണ്ടേ? അതെടുക്കാനാണ്. നിനക്കൊരു വീട് പണിത് തരണം എന്നുണ്ട്. അതിന് പള്ളിയിൽ നിന്നുള്ള സഹായത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടാനും അക്കൗണ്ട് വേണം. ആ മറുപടി തൃപ്തിയായി. പിന്നെ ഒരിക്കൽ നേഴ്സ് ആരോടോ ഫോൺ ചെയ്യുമ്പോൾ പറയുന്നത് കേട്ടു, അവർക്ക് 10,000 ശമ്പളം കൊടുക്കുന്നുള്ളൂ, സഹായത്തിന് ചെല്ലുന്ന ഞങ്ങൾക്ക് 15,000 രൂപ ശമ്പളമുണ്ടെന്ന്. ചേടത്തിയാർക്ക് പകരം വന്ന റോസ്ലിയോട് ചോദിച്ചപ്പോൾ ശരിയാണെന്ന് പറഞ്ഞു. ഫാദറിനോട് ഒന്നും ചോദിക്കാൻ ധൈര്യം വന്നില്ല. വീട് പണിത് അതിൻ്റെ താക്കോൽ കൈമാറ്റവുമൊക്കെ നടന്നപ്പോഴാണ് പല സത്യങ്ങളും പുറത്തു വന്നത്. കൂടെ വീട് കിട്ടിയവരിൽ പലരും വീടും കുടുംബവും ഉള്ളവർ. ഒരു കുന്നിൻ ചുവട്ടിൽ 3 സെൻറ്റിലുള്ള വീട്, ഒരു മുറി, ഗ്രില്ലിട്ട ഉമ്മറം, പിന്നീടൊരു കൊച്ചടുക്കളയും ടോയ്ലറ്റും. ഒന്നുമില്ലാത്ത തനിക്ക് ഒരു വീടും അഡ്രസ്സുമായല്ലോ. എന്നാലും ഈ അനാഥയെ കൊണ്ട് ഫാദർ സമ്പാദിക്കുന്നല്ലോ. ഫാദറിൻ്റെ ശരിയായ ഉള്ളിലിരിപ്പ് അന്നാണ് മനസ്സിലായത്. ഉദ്ഘാടനത്തിന് വന്ന ഒരാൾ ശമ്പളം തരുന്നത് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു. സ്റ്റെല്ല ശമ്പളം വാങ്ങാറില്ല, ഇവിടുത്തെ രോഗികളുടെ ചിലവിലേക്ക് എടുത്തോളാൻ പറഞ്ഞിരിക്കുകയാണ്. അതൊന്നും വരവ് വെച്ച് കണ്ടില്ലല്ലോ മറ്റേയാൾ. ഇക്കൊല്ലത്തെ എടുത്തിട്ടില്ല, കൊല്ലത്തിലൊരിക്കലേ എടുക്കാറുള്ളൂ. കഴിഞ്ഞ കൊല്ലങ്ങളിലെ കണക്കിൽ കാണും. ഫാദർ അവിടുന്ന് പോയപ്പോൾ ആകെ സംശയമായി. പുതിയൊരു സ്ത്രീയെ ജോലിക്കെടുക്കാൻ കമ്മിറ്റി തീർച്ചയാക്കി. അന്നു മുതൽ കൃപ ഏജൻസിയിലെ ജോലിക്കാരിയായി. താമസം വീട്ടിലേക്ക് മാറ്റി. പുറത്തുള്ള രോഗികളെ നോക്കാൻ പോയി തുടങ്ങി. മാസം 13,000 രൂപ വരുമാനം കിട്ടിത്തുടങ്ങി. മാസം 3,000 വീതം വീട് പണിത ഫണ്ടിലേക്കെന്ന് പറഞ്ഞ് ഫാദർ വാങ്ങും. ഇങ്ങനെ വാങ്ങിച്ച് ഫാദർ ആർക്കാണ് കൊടുക്കുന്നത്? കഴിഞ്ഞ 5 വർഷമായി 3,000 വെച്ച് ഫാദർ വാങ്ങുന്നു. മറ്റു വീട്ടുകാരോട് ചോദിച്ചപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊന്നും പണം വാങ്ങുന്നില്ല. തട്ടിപ്പാണ് ഫാദർ ചെയ്യുന്നത്. വീടുകളൊക്കെ ചാരിറ്റിയുടെ ഫലമായി ഉണ്ടായതാണ്. ഫാദർ അത് നടപ്പിലാക്കുന്നു എന്നേ ഉള്ളൂ. പണം ഏതോ ഫൗണ്ടേഷൻ്റേതാണത്രേ. ഫാദറിനോടൊന്നും ചോദിക്കാൻ പോയില്ല. 10 വർഷമായി അധ്വാനിച്ചാലും സമാധാനമുള്ളൊരു ജീവിതം കിട്ടിയല്ലോ, അതിന് ഫാദറല്ലേ കാരണം. നീതിയും ന്യായവും ഒന്നും ചിന്തയിലില്ല. എങ്ങനെയെങ്കിലും ജീവിക്കണം, വീഴ്ത്താതെ കൊണ്ടുപോകണം ഈശ്വരൻ. ഊണ് കഴിഞ്ഞാൽ കുറച്ചു നേരം ഇരുന്ന് എന്തെങ്കിലും വായിക്കും. കിടന്നാൽ ഉറങ്ങിപ്പോകും. കുറച്ചു നേരം വായിച്ചു 2 മിനിറ്റ് നടന്നിട്ട് കിടന്നാൽ ഉറക്കം വരില്ല. പുസ്തകമെടുക്കാൻ ലൈബ്രറിയിലേക്ക് പോവാതായ കാരണം വായിക്കാനൊന്നുമില്ല. കളക്ഷനിൽ കുറേയൊക്കെ വായിച്ചു. ചില ദിവസം സിനിമ കാണലാണ് പതിവ്. സ്റ്റെല്ലയും വന്നിരിക്കും. സ്റ്റെല്ല പുസ്തകങ്ങൾ വായിക്കുന്നതും കാണാം. 5ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ നന്നായി വായിക്കും. പുറത്തുനിന്നും ഉണക്കാനിട്ട തുണികളുമായി സ്റ്റെല്ല വന്നു. ഇന്നെന്താ TV വെക്കണില്ലേ? ഇന്ന് നിന്റെ കഥ കേൾക്കാൻ പോവുക.
ഭുജങ്കയ്യൻ്റെ ദശാവതാരങ്ങൾ പോലെയാ എൻ്റെ ജീവിതം. 10 കൊല്ലമായി മാമോദിസ മുക്കി സ്റ്റെല്ല എന്ന് അതിനു മുമ്പുള്ള കാലം അറിഞ്ഞാൽ അമ്മ എന്നെ വെറുക്കും. എന്നെ കുറച്ചു കാലമായാലും സ്നേഹത്തോടെ നോക്കിയ നിന്നെ വെറുക്കില്ല, ഉറപ്പ്. പോരാത്തതിന് അമ്മ എന്ന് വിളിക്കുന്ന ഒരേ ഒരാളും. മറ്റൊരാളുടെ വിഷമങ്ങൾ കേൾക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആരോടും ഞാനൊന്നും ചോദിക്കാറില്ല. എൻ്റെ വീട് ഈ ജില്ലയിൽ തന്നെ ആയിരുന്നു, ഒരു ഗ്രാമം. പാണൻ ഗോവിന്ദൻ അച്ഛൻ, ദേവു അമ്മ. അച്ഛൻ കല്ല് വെട്ടാനും പുരപ്പണിക്കും പോവും. അമ്മയ്ക്ക് വീട്ടിൽ തന്നെ പണി. ഞങ്ങൾ മക്കൾ. ഞാൻ മൂന്നാമത്തെ. ഒരു ചേച്ചി കുഞ്ഞാഞ്ഞ വയറിങ് പണിക്ക് പോകുന്നു. ചേച്ചി ഒരു ടീച്ചറുടെ വീട്ടിൽ തന്നെ പണി. അത് കഴിഞ്ഞാൽ ഇഷ്ടികപ്പണിക്കും പോകും. 5-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സ്കൂളിൽ വിട്ടില്ല. താഴെ 4 കുട്ടികളും അമ്മയ്ക്ക് അതിൻ്റെ താഴെ ഒന്നലസിയപ്പോൾ തുടങ്ങിയ രക്തം പോക്കും കാരണം അച്ചാമ്മയ്ക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. ചേച്ചി പണിക്ക് പോയില്ലെങ്കിൽ വീട് പട്ടിണിയാവും. അപ്പം പണി കഴിഞ്ഞ് കുടിച്ച് ബാക്കിയുള്ളതേ കിട്ടുള്ളൂ. കുഞ്ഞാഞ്ഞ ഒന്നും തരില്ല. വലിയ പണിയൊന്നും കിട്ടാറില്ല. കിട്ടിയത് സുജായിയായി നടക്കാനേ ഉള്ളൂ. ഞാൻ പഠിക്കാൻ മോശമില്ലായിരുന്നു. രണ്ടാമനും മൂന്നാമനും ഒക്കെ ആവാറുണ്ട്. ടീച്ചർ വീട്ടിൽ വന്ന് അമ്മയെ കുറേ ചീത്ത പറഞ്ഞു പഠിപ്പ് നിർത്തിയേന്. വൈക്കലും വിളമ്പലും കുട്ടികളെ കുളിപ്പിക്കലും ഒക്കെ വേണം. അമ്മയുടെ തീണ്ടാരി തുണി പോലും തിരുമ്പലും അതും വേണം. അമ്മ ചോദിക്കാറില്ലേ, നിനക്ക് അറപ്പും വെറുപ്പും തോന്നില്ലേന്ന്? ഇത്രയും ചെറുപ്പത്തിൽ ഞാൻ ചെയ്തിരുന്ന പണി നോക്കിയാൽ ഇപ്പോൾ ഒന്നും വിഷമമില്ല. വല്യച്ചച്ചൻ കിടപ്പായിരുന്നു. അതിൻ്റെയും തീട്ടത്തുണിയും മൂത്രത്തുണിയും തിരുമ്പേണ്ടി വരും. അച്ചമ്മയ്ക്ക് നല്ല വയസ്സായിട്ടുണ്ട്. ഇനിയുള്ള കാര്യം എങ്ങനെയാ പറയുക? സ്റ്റെല്ല കരയാൻ തുടങ്ങി. എത്ര കാലമായി ഞാൻ കരഞ്ഞിട്ട്, ഒക്കെ മറന്നതായിരുന്നു. മതി, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, മതി കേട്ടത്. അമ്മ അവിടെ ഇരിക്കെ, എനിക്ക് ആരോടെങ്കിലും പറയണ്ടേ? ഞാൻ കുറച്ച് കരയട്ടെ. എനിക്ക് മനസ്സുണ്ടോയെന്ന് സംശയമുണ്ടായിരുന്നു, ഇപ്പോൾ ഉറപ്പായി. ഞാനിപ്പോൾ വരാം. സ്റ്റെല്ല ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്നു. താമസിയാതെ സ്റ്റെല്ല വന്നു. അമ്മയ്ക്ക് ഊഹിക്കാവുന്നതിനപ്പുറമാണ് തങ്കമണിയുടെ ജീവിതം. ഒരു വൈക്കോൽപുര, ഒരു ഉമ്മറം, ഒരു അകായി, ഒരു ചായ്പ്, പിന്നിൽ അടുക്കളയും. അതിനകത്ത് ഞങ്ങൾ 7 മക്കൾ. ചേച്ചി ടീച്ചറുടെ വീട്ടിൽ തന്നെ താമസം. കുഞ്ഞാഞ്ഞ ഉമ്മറത്ത് കിടക്കും. ചായ്പിൽ അച്ചാമ്മയും അച്ചാച്ചന്മാരും. അത് വേറെ കഥ. ഞങ്ങൾ 5 മക്കളും അമ്മയും അപ്പനും അകായി. മഴ വല്ലാതെ ആയാൽ കുഞ്ഞാഞ്ഞ അകായിൽ കയറി കിടക്കും. ഉമ്മറത്ത് ചാറ്റിലടിക്കും. എന്താ പറയണ്ടേ, 15 വയസ്സിൽ എൻ്റെ വയറ് വീർത്തു.
അച്ഛൻ്റെ കുട്ടിയോ മോൻ്റെ കുട്ടിയോ എൻ്റെ വയറ്റിലെന്ന് എനിക്കറിയില്ല. 5 മാസം വരെ ഞാനും അറിഞ്ഞില്ല. 14-ാം വയസ്സിലാ തെരണ്ടത്. എനിക്ക് മാസക്കുളി ഒന്നും ശരിക്കും വന്നിരുന്നില്ല. ഒന്നോ രണ്ടോ തവണയേ ഉണ്ടായിട്ടുള്ളൂ. അച്ചമ്മയ്ക്ക് സംശയം തോന്നി. തുണി അഴിച്ച് നിർത്തി നോക്കി. ചതിച്ചൂലോ എൻ്റെ ദേവൻ്റെ ദേവിയേ, എൻ്റെ മോള് പറ്റിച്ച പണി കണ്ടാ. അമ്മ ഓടി വന്നു. അമ്മയും ഗർഭിണിയായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പള്ള കണ്ടില്ലേ, 5ഓ 6ഓ മാസമായി ഉണ്ടാവും. അല്ലെങ്കിലും ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ ചാവാത്തത് ഈ പിള്ളേരുടെ ഭാഗ്യം, അവള് പറട്ടെ. ആരാടി മൂദേവി നിനക്ക് വയറ്റിലുണ്ടാക്കിയത്? അച്ചമ്മ തലമുടി കുത്തിപ്പിടിച്ചു. അവളുടെ മുടി വിട്ടോ, നിങ്ങളുടെ മോനില്ലേ ആ പണ്ടാറക്കാലൻ, അമ്മയും മോളെ തിരിച്ചറിയാത്തോൻ. ഇനിയാ കുടുംബത്തെ കണ്ടുപിടിച്ചതല്ലേ ശീലം. എൻ്റെ ഭഗവതി, ഞാൻ വല്ല പുഴയിലും ചാടി ചാവും, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. അച്ചമ്മ നിറയിലും നാലും തല്ലും കൊടുത്ത് നിലത്തിരുന്നു. തല തല്ലി പൊളിക്കണ്ട, 2 പേരെടുക്കേണ്ടതാ അങ്ങക്ക്, കുറെണ്ണത്തിനെ ഒലിപ്പിച്ച് കളഞ്ഞതല്ലേ. അമ്മയുടെ ആ ബഹളത്തിൻ്റെ അർത്ഥമൊന്നും അന്ന് മനസ്സിലായില്ലെങ്കിലും 1-2 കൊല്ലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അച്ചാമ്മയ്ക്ക് പെണ്ണുങ്ങളുടെ ഗർഭം അലസിപ്പിക്കണ പണിയുണ്ടായിരുന്നു. അതിൽ പിഴച്ചിട്ടാ അമ്മയ്ക്ക് രക്തം പോക്ക് വന്നത്. അച്ചിയമ്മയോട് ദേഷ്യം തോന്നി. പിന്നെ ആലോചിക്കുമ്പോൾ തോന്നാറുണ്ട്, പാവം അച്ചാമ്മ, അതനുഭവിച്ച കഷ്ടങ്ങളോ. ഏട്ടനും അനിയനും കൂടി ഒരു ഭാര്യ. ഏട്ടന് ഭാര്യയെ വലിയ സ്നേഹം, അനിയനാണെങ്കിൽ മൂത്ത കാമും. അച്ചാമ്മ രണ്ടാണുങ്ങളുടെ നടുക്ക് കിടന്ന് എങ്ങനെ ജീവിതം കഴിച്ചതാവോ. രണ്ടാളുടെ മക്കളെയും പെറ്റുകൂട്ടി. അച്ഛൻ ഇളയ അച്ചാച്ചൻ്റെ മോൻ, 2 പെണ്ണുങ്ങളും 3 ആളും ഇളയച്ചാച്ചനെ പോലെ കറുത്ത്, പാപ്പന്മാർ രണ്ടാളും വല്യച്ചാച്ചനെ പോലെ വെളുത്ത് പൊക്കം കുറഞ്ഞ്. പാപ്പന്മാർ രണ്ടാളും നാട്ടിൽ നിന്ന് പോയി. ഒരാൾ ഇളയമ്മയുടെ വീട്ടിൽ, മറ്റാൾ ഗവൺമെൻറ് ജോലി കിട്ടി പാലക്കാടും. അച്ചാമ്മയ്ക്ക് 60 വയസ്സ് കഴിഞ്ഞ ശേഷം അച്ചാമ്മയ്ക്ക് കിടക്കപ്പുറത്തെ ഇല്ലാണ്ട് എന്തോ കള്ളിൽ കലക്കി കൊടുത്തിട്ടാണത്രേ ഇളയച്ചാച്ചൻ ചത്തത്. തൂറലും ഛർദിയായിരുന്നു. പിറ്റത്തെ ആഴ്ച വല്യച്ചാച്ചൻ കിടപ്പായി. സ്റ്റെല്ല നിർത്തി. നിന്റെ കുട്ടിയോ? ഞാനും അമ്മയും 4 ദിവസം വ്യത്യാസത്തിൽ പെറ്റു. സെൻറ്ററിൽ മിഡ് വൈഫാ പേരെടുത്തത്. ഇരട്ട പെറ്റ പോലെ 2 പെൺകുട്ടികൾ. കരയണ കുട്ടിക്ക് ഒരു ഭേദം ഇല്ലാണ്ട് ഞാനും അമ്മയും മുല കൊടുക്കും. കുട്ടികൾക്കും ഞങ്ങളെ വ്യത്യാസമില്ല. അമ്മയെ അമ്മാന്ന് വിളിക്കും. എന്നെ താഴെയുള്ള കുട്ടികളും അച്ചാമ്മയും വിളിക്കും പോലെ തങ്കുന്നു. എല്ലാവരോടും അമ്മ പെറ്റ ഇരട്ട കുട്ടികളാന്ന് പറഞ്ഞാലും നാട്ടുകാർക്കൊക്കെ അറിയാം. വലിയ താമസമില്ലാണ്ട് വലിയ അച്ചാച്ചനും ചത്തു. കുഞ്ഞാഞ്ഞ അതിനും മുപ്പാട് നാട് വിട്ടു. അപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടണോണ്ട് കുടുംബത്തേക്ക് പട്ടിണി മാറില്ല. ചേച്ചിയും ഈറ് പിടിച്ച് വരലും തരലും കുറഞ്ഞു. ഞാൻ കുറച്ച് ദൂരെ ഒരു ദുബായ്ക്കാരുടെ വീട്ടിൽ പണിക്ക് പോയി തുടങ്ങി. അമ്മയും അച്ചാമ്മയും കൂടി കുട്ടികളെ നോക്കും. പണിക്ക് പോണ അവിടെ മക്കളും കുട്ടികളും കൂടി തോനേ ആളുകൾ. അവരുടെ തുണി 2 ബക്കറ്റ് ഉണ്ടാവും അലക്കാൻ. അതും കൊണ്ട് പുഴയിൽ പോവും. പുഴയിൽ കുളിക്കാൻ വരാറുള്ള ആലിക്കായെ കണ്ട് പരിചയമായി. അങ്ങാടിയിൽ താമസിച്ച് സൈക്കിളിൽ നടന്ന് തുണിക്കച്ചവടവും. കണ്ടാലും ചൊങ്കൻ വീണുപോയി. നീ എൻ്റെ കൂടെ പോന്നാൽ കെട്ടിക്കൊള്ളാം നിക്കാക്ക. എൻ്റെ മോളെ ഇട്ട് ഞാനാ പണ്ടാറക്കാലിൻ്റെ കൂടെ പോയി അമ്മേ. പാപി, മഹാപാപി. മതി, നിർത്തിക്കോ, എനിക്ക് കേൾക്കാൻ വയ്യ. എണീറ്റ് പോയി കിടന്നു. ഈശ്വര, ഓരോരോ ജന്മങ്ങൾ. പ്രിയമുള്ളവരെ, ഇവിടെ ഞാൻ നിർത്തുന്നു. അടുത്ത ലക്കത്തിൽ വീണ്ടും കാണാം. എല്ലാവരും അഭിപ്രായം അറിയിക്കണേ. നമസ്തേ.